Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾക്കും വീഡിയോസിനും വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ നിയമനം ഇഴയുന്നു എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ഇതിനകത്ത് നിയമന ശുപാർശകൾ ഇതുവരെ എന്ന് പറഞ്ഞിട്ട് ഓരോ ജില്ലകളുടെയും, ഇപ്പോൾ ഇതിനകത്ത് തിരുവനന്തപുരത്തിൻ്റെയും കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, അങ്ങനെ എല്ലാ ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന തീയതിയും അതുപോലെ തന്നെ ഈ നിലവിലത്തെ നിയമന ശുപാർശകൾ എത്ര പോയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഒക്കെ പറയുന്നുണ്ട്. ആകെ മൊത്തത്തിൽ നിയമന ശുപാർശ പോയിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപതെണ്ണം മാത്രമാണ്. ഒന്നര വർഷത്തിനിടെ ഇരുപത്തിനാല് ശതമാനം മാത്രമാണ് നിയമന ശുപാർശ എന്നാണ് നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ നിയമനത്തെക്കുറിച്ചുള്ള പരാതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് റവന്യൂ വകുപ്പിലേക്കുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ തസ്തികയുടെ പി എസ് സി ലിസ്റ്റ് പകുതി കാലാവധി പൂർത്തിയായപ്പോൾ ഇതുവരെ നടന്നത് ഇരുപത്തിനാല് ശതമാനം നിയമന ശുപാർശ മാത്രമാണ്. പതിനാല് ജില്ലകളിലുമായിട്ട് ആറായിരത്തി മൂന്ന് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഇതിൽ വെറും ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ പോയിട്ടുള്ളത്. ഇതൊന്നും അത്ര ശരിയുള്ള കാര്യമല്ല. അപ്പോൾ എന്തായാലും ഇത്രയും വേഗം തന്നെ ഇതിൻ്റെ അടുത്ത പ്രൊസീജിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ ഇന്ന് പതിനഞ്ചാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇന്ന് പതിനെട്ട് തസ്തികയിലേക്കുള്ള പി എസ് സി വിജ്ഞാപനം വരാനായിട്ട് പോവുകയാണ്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന നമ്മുടെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ കേട്ടോ. അപ്പോൾ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എ പി ഒ അല്ലേ, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന എ പി ഒയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇന്ന് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വരാൻ പോകുന്നത് ഫീമെയിൽസിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷനാണ്. സ്വാഭാവികമായിട്ടും മെയിലിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള എ പി ഒ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ലേഡീസിൻ്റെ വന്ന സ്ഥിതിക്ക് എന്തായാലും ജെൻസിൻ്റെ ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഒരു ഫോഴ്സ് എക്സാമിനേഷനാണ്. ഇതിനകത്ത് നമ്മുടെ സി പി ഒയും ഡബ്ല്യു സി പി ഒക്കെ പോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ജനറൽ ടോപ്പിക്കും അതുപോലെ തന്നെ ഇതിനകത്ത് എന്തുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക്കും ഉണ്ട് അല്ലേ, സ്പെഷ്യൽ ടോപ്പിക്സും ഇതിനകത്ത് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ, അതിപ്പോൾ മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ഇന്ന് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം നിലവിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്ന അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ സ്പെഷ്യൽ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാനൂറ് രൂപയാണ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ സ്പെഷ്യൽ ബാച്ചിൽ വരുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള നമ്പർ എന്ന് പറയുന്നത് ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. അതിനുശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ എന്ത് ചെയ്യുക, പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വാട്സാപ്പിൽ അയച്ചു തന്നാൽ നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ നല്ല സൂപ്പറായിട്ട് പഠിച്ചു പോകാം. ഒരു മാർക്ക് പോലും പോകാതെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല മാർക്ക് വാങ്ങിക്കാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ, അതിൻ്റെ നോട്ട്സ്, മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകളൊക്കെ ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ നിലവിൽ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ഫൈനൽ ബാച്ച്, ഏറ്റവും അവസാനത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ബി എഫ് ഒടത്. ഇനിയും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ എന്ത് ചെയ്യുക, ബി എഫ് ഒയുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ത്രീ ഹൺഡ്രഡ് ആണ് പേയ്മെൻറ്റ്. പേയ്മെൻറ്റ് ചെയ്യാനുള്ള നമ്പർ നേരത്തെ പറഞ്ഞ സെയിം നമ്പർ തന്നെയാണ്. പേയ്മെൻറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്താൽ മതി, വാട്സപ്പിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ. ഓക്കെ, ഈ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നതിൻ്റെ ഫീമെയിൽസിൻ്റെ നോട്ടിഫിക്കേഷനാണ് വരാനായിട്ട് പോകുന്നത്. മെയിലിൻ്റെ നോട്ടിഫിക്കേഷൻ, മെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ ഉണ്ടാകുന്നത് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യം ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, സിലബസ് എന്താണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടി ഇന്ന് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം. ഓക്കെ, അപ്പോൾ ഇന്ന് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ജനറൽ സംസ്ഥാന ജില്ലാതലത്തിലേക്കുള്ള company corporation board accountant, junior accountant, അതുപോലെ തന്നെ assistant accountant clerk, assistant manager grade two, അതുപോലെ തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിലേക്കുള്ള അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, പട്ടികജാതി വികസന വകുപ്പിലേക്കുള്ള ട്രെയിനിങ് ഇൻസ്ട്രക്ടർ, പ്രിസൺ, ഇതിവിടെ കിടപ്പുണ്ട് the prison and correction സർവീസിലേക്കുള്ള female assistant prison officer, shipping and inland navigation കോർപ്പറേഷനിലേക്കുള്ള traffic superintendent, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിലേക്കുള്ള എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ഒക്കെയാണ് ഇപ്പോൾ വരാൻ പോകുന്ന ജനറൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും. പിന്നെ ജനറൽ ജില്ലാതലത്തിനകത്ത് വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള മലപ്പുറം ജില്ലയിലേക്കുള്ള H S A social science Malayalam medium തസ്തിക മാറ്റം വഴി വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റുകളും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലും അതുപോലെ തന്നെ N C S C S T അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് വരാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ശ്രദ്ധിക്കുക. ഡിസംബർ ഡിസംബർ ഇരുപത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസിലേക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ ആ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി നമ്മുടെ അടുത്ത പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ, അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. ഇതിൽ പറയുന്നത് കേരള ബാങ്കിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എഴുന്നൂറ്റി അൻപത്തി മൂന്ന് പേര് കേരള ബാങ്കിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറിലേക്കുള്ള റാങ്ക് ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് എൽ ജി എസിലേക്ക് നൂറ്റി പതിനഞ്ച് ഒഴിവുകൾ കൂടി നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കമ്പനി കോർപ്പറേഷൻ ബോർഡ് പുതിയ വിജ്ഞാപനങ്ങൾ വൈകുന്നു. ചില ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വിജ്ഞാപനങ്ങൾ വന്നിട്ടില്ല. That means company ബോർഡിലേക്കുള്ള നിലവിലത്തെ എൽ ജി എസിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷൻസ് ഉടനെ തന്നെ ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, പുതിയ നോട്ടിഫിക്കേഷൻസ് എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, നൂറ്റി പതിനഞ്ചെണ്ണമാണ് പല സ്ഥാപനങ്ങളിലായിട്ട് ഇവിടെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഹെഡ് ലോഡ് വർക്കേഴ്സ് വെൽഫെയർ ബോർഡിലേക്കും Motor Transport Workers Welfare Board, Bevco, അതുപോലെ തന്നെ ട്രേ നമ്മുടെ Tailoring Workers Board, Pollution Control Board, Poultry Development Corporation, അങ്ങനെ Water Authority, K S F E, Khadi Board, S C S T Development Corporation, Drugs and Pharmaceuticals, Shipping and Inland Navigation, അങ്ങനെ എല്ലാം കൂടി നൂറ്റി പതിനഞ്ചെണ്ണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇനിയും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിലേക്ക് പന്ത്രണ്ട് ഒഴിവുകൾ കൂടി നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ J P H N Kannur, L D C Palakkad, L D C Kollam, അതുപോലെ തന്നെ L G S Thrissur, L G S Kottayam, അതിൻ്റെയൊക്കെ എന്താണ് നിലവിലത്തെ അഡ്വൈസ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ P S C next week അല്ലെങ്കിൽ അടുത്ത ആഴ്ച നടത്താൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മെയിൻസ് പരീക്ഷ നെക്സ്റ്റ് വീക്കാണ്. ഇരുപത്തിയേഴാം തീയതിയാണ്. നിങ്ങൾക്കറിയാം, ഇരുപത്തിയേഴെന്ന് പറയുമ്പോഴത്തേക്കും ശനിയാഴ്ചയാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസ് പരീക്ഷ വരുന്നത്. നല്ല രീതിയിൽ തന്നെ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, റിവിഷൻസ് നടത്താനുള്ളവർ എത്രയും വേഗം റിവിഷൻ നടത്തുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂസ്, നമ്മുടെ കേന്ദ്ര ഓഫീസിൽ ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ P S C advice update എന്ന് പറഞ്ഞിട്ട് കോൺസ്റ്റബിൾ കാസർഗോഡ്, കോൺസ്റ്റബിൾ എറണാകുളം, അതുപോലെ തന്നെ W C P O, L G S Palakkad, statistical assistant, V F A തിരുവനന്തപുരത്തിൻ്റെയൊക്കെ കോൺസ്റ്റബിളിൻ്റെ നിയമന സാധ്യതയും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അഡ്വൈസുകളും അപ്ഡേറ്റുകളും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ഫൈനൽ ബാച്ചാണ്. നിങ്ങൾക്ക് ഇനി ജോയിൻ ചെയ്യാൻ താല്പര്യം ഇനി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ അഡ്മിഷൻസ് ഉണ്ടാവത്തില്ല. സോ എത്രയും വേഗം തന്നെ എന്ത് ചെയ്യുക, ഫൈനൽ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്ന് വരാൻ പോകുന്ന അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, ഓക്കെ, അത് മെയിലായിക്കോട്ടെ, ഇനി വരാൻ പോകുന്ന ഫീമെയിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന ഫീമെയിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വരാൻ പോകുന്ന മെയിൽ ആയിക്കോട്ടെ, ഏതിനാണെങ്കിലും നിലവിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ നമ്മുടെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ബാച്ചിലേക്ക് കൂടി ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള പി എസ് സി വാർത്തകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വീഡിയോ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.